Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദു നയനയെ വിളിച്ച് അനിയെപ്പറ്റി പരാതി പറയുവാണ്. അവനെന്നെ ഇതുപോലെ ശല്യം ചെയ്യണം, അവനെന്നെ വിളിക്കുന്നത് പോട്ടെ, ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നാൽ എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചു. അനി അവിടെ വന്നായിരുന്നോ എന്ന് ചോദിക്കുമ്പം ആ വന്നു എന്നും പറഞ്ഞ് നന്ദു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അതിൻ്റെ പേരിൽ എന്നെ ഇവിടെ നിന്ന് മിക്കവാറും പുറത്താക്കുമെന്ന് തോന്നുന്നതെന്നൊക്കെ നമ്മുടെ നന്ദു പറയുക. എൻ്റെ ചേച്ചി, അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആ ട്രെയിനറിന് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്നുള്ള കാര്യം. ദേ അതിനയാൾ ഒരു കാരണം നോക്കി നടക്കുമായിരുന്നു എന്നെ പുറത്താക്കാനായിട്ട്. ഇപ്പം എന്താ മോളെ ശരിക്കും ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ, ഞങ്ങൾ ട്രെയിനേഴ്സ് എല്ലാവരും കൂടെ ഓടാൻ പോയപ്പോൾ അതിനിടയിലേക്ക് അനി ഇടിച്ചു കയറി വന്നെന്നും പുറത്ത് വെച്ച് കണ്ടില്ലായിരുന്നെങ്കിൽ അവൻ ക്യാമ്പിനകത്ത് കയറിയേനെ, സെക്യൂരിറ്റിയുടെ കണ്ണു വെട്ടിച്ചെന്നൊക്കെ നന്ദു പറയുമ്പം ഷോ എന്നും പറഞ്ഞ് നിൽക്കുക നമ്മളെ നയന. ചേച്ചി അവനോട് പറയണം, അവൻ കാരണം ഞാൻ ക്യാമ്പിൽ നിന്ന് പുറത്ത് പോകുമെന്നുള്ളതെന്ന് പറയുമ്പോഴേക്കും എനിക്ക് ഭയങ്കര സങ്കടം. എന്നെ മാത്രം കുറ്റപ്പെടുത്താതെ നിങ്ങളെല്ലാവരും കൂടി അവരെ ഒന്ന് പറഞ്ഞ് തിരുത്താൻ നോക്കാൻ ഇങ്ങനെ നന്ദു പറയുക. ദേ അവൻ ഇപ്പോഴും ഒരു ഭാര്യയുണ്ട്, അതാരും മറന്നു പോകണ്ടെന്നും പറഞ്ഞ് നന്ദു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നന്ദു വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അജയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് നയന. എന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിച്ചു കേട്ടോ. ഇവരെല്ലാവരും വേണ്ട വിധത്തിൽ അനിയെ ഉപദേശിക്കുന്നുണ്ടെന്നും പക്ഷേ ഇളയച്ചൻ്റെ ഭാഗത്ത് നിന്ന് സീരിയസ് ആയിട്ടൊരു സംസാരം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയും. അത് കേട്ടപ്പോൾ അത് പിന്നെ മോളെ, ഞാൻ അനി നന്ദുവിനെ കാണാനായിട്ട് ട്രെയിനിങ് ക്യാമ്പിൽ ചെന്നു എന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ അച്ഛനും ഒന്ന് ഞെട്ടി. ട്രെയിനിങ് നടക്കുന്ന സമയത്ത് അവളുമായിട്ട് മിണ്ടുകയും പറയുകയും ഒക്കെ ചെയ്തു എന്നും പറഞ്ഞു. ഷോ എന്ന് പറഞ്ഞ് അച്ഛനിങ്ങനെ നിൽക്കുക. അത് വലിയ കംപ്ലൈൻ്റ് ആയിട്ട് എടുത്തിരിക്കുകയാണ് ട്രെയിനർ എന്നുള്ള കാര്യവും നയന പറയുക കേട്ടോ. അവളെ മിക്കവാറും പുറത്താക്കുമെന്നാ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ അജയന് ഭയങ്കര ടെൻഷനായി. ഒരു പോലീസ് ഓഫീസർ ആവുക എന്നുള്ളത് അവളുടെ വലിയ സ്വപ്നം തന്നെയായിരുന്നു. അതാണിപ്പോൾ പൊലിയാൻ പോകുന്നതെന്നുള്ള കാര്യമൊക്കെ നയന പറയുമ്പോൾ ഛേ ഇവരെന്താ ഇങ്ങനെ ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അജയൻ നിൽക്കുക. ആ സമയത്ത് എല്ലാവരും മുന്നിലും പിന്നിലും നിന്ന് ഉപദേശിച്ചതാ, ഒരു കാരണവശാലും ഇനി നന്ദുവിനെ കാണാൻ പാടില്ല എന്നുള്ളത്. ഞങ്ങൾ പറഞ്ഞതൊക്കെ അവൾ കേട്ടു, പക്ഷേ അനിയൊന്നും കേട്ടതായിട്ട് ഇതുവരെ നടിച്ചിട്ട് നടിച്ചില്ല എന്ന് പറഞ്ഞു. പിന്നെ അല്ലെങ്കിൽ ഇവിടുന്ന് യാത്ര ചെയ്ത് അവിടെ പോകേണ്ട കാര്യം വല്ലതും ഉണ്ടോ എനിക്ക്? അനി എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അനിക്ക് മുഴുവൻ ബ്രാഞ്ചിൻ്റെയും ചുമതലയില്ലേ ഇളേച്ച, അതൊരു വലിയ ജോലി തന്നെയല്ലേ എന്നൊക്കെ നയന ഇങ്ങനെ ചോദിക്കും കേട്ടോ. അതൊക്കെ കളഞ്ഞിട്ട് ഒരു കുടുംബക്കലഹം ഉണ്ടാക്കാൻ വേണ്ടി, നന്ദുവിൻ്റെ ഭാവി കളയാൻ വേണ്ടി അനി ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങ് പറഞ്ഞ്, ഒന്നാമത് ആ ട്രെയിനർക്ക് അവളെ ഇഷ്ടമല്ല, അതിൻ്റെ കൂടെ ആ ട്രെയിനർക്ക് ഇപ്പോൾ ഒരു കാരണം കൂടി കിട്ടിയിരിക്കുകയാണെന്ന് നയന പറയുവാണ്. ഇനിയിപ്പോൾ അവളെ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ അവൾ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ, മോളെ ഞാൻ ഞാൻ സംസാരിക്കാം അവനോട്, അങ്ങനെ വെറുതെ സംസാരിച്ചാൽ പോരാ, ഇളയച്ചൻ സംസാരിക്കേണ്ട രീതിയിൽ തന്നെ അവനോട് സംസാരിക്കണം, അല്ലെങ്കിൽ അത് ശരിയാവില്ല ഇളയച്ചാന്ന് പറഞ്ഞു. ഇളയച്ചൻ അന്നേരം ഇങ്ങനെ ആകെ വല്ലാണ്ടായിട്ട് നിൽക്കുക. ദേ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ അവനോട് കാര്യങ്ങൾ ഇളയച്ചൻ പറയണം. എനിക്കിപ്പോൾ ഒരു ഭാര്യയില്ലേ ഇളയച്ച, അവളാണെങ്കിൽ നന്ദു അനിയും തമ്മിൽ അടുപ്പത്തിലാണെന്നും പറഞ്ഞ് ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അത് ഇളയച്ചൻ അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു.
അതുപോലെ തന്നെ അവൾ അതിൻ്റെ പ്രതികാരം എന്നോളം അവളുടെ ഫ്രണ്ട്സിനൊപ്പം കറങ്ങി നടക്കുകയല്ലേ എന്നും ചോദിച്ചു. ഇളയച്ചനാകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അനാമികയും അനിയും തമ്മിൽ വേർപിരിയാൻ എൻ്റെ അനിയത്തിയായിട്ട് കാരണമാകാൻ പാടില്ല ഇളയച്ച, അത് ഇളയച്ച നോക്കണോ ഇളയച്ച, ദേ അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ഇളയച്ചനോട് പറയുന്നതെന്ന് പറയുമ്പം മോള് വിഷമിക്കണ്ട മോളെ, ഞാൻ ഇപ്പം തന്നെ അവനെ വിളിക്കാം, ഇങ്ങോട്ട് വരാനും പറയാം, മോളെ മോള് സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ ഇളയച്ചൻ അവിടുന്ന് പോയി. നയനെ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ് അപ്പുറം മാറി ഇളയച്ചൻ ഭയങ്കര വിഷമത്തിലിരിക്കുന്ന സമയത്താണ് ഇളയച്ചൻ്റെ അടുത്തേക്ക് അനി കയറി വരുന്നത്. എന്താ അച്ഛാ, എന്ത് എന്തു പറ്റി അച്ഛാ, ഇവിടെ നിങ്ങൾ വഴക്ക് നടന്നോ അച്ഛാ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നടന്നടാ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ അടിയായിരുന്നു അനിയുടെ ചെവിക്കല്ല് തീർത്ത് ഇളയച്ചൻ. അപ്പോഴേക്കും ദേ നമ്മുടെ നയനെ അതും കണ്ടുകൊണ്ട് വന്നു. നയന വല്ലാണ്ടായി പോയിട്ടോ, അടിക്കുമെന്നൊന്നും നയനയും പ്രതീക്ഷിച്ചില്ല. ആ സമയത്ത് കണ്ണൊക്കെ നിറഞ്ഞ് വല്ലാത്തൊരു ഇതിലിങ്ങനെ നമ്മുടെ അനി നിൽക്കുക തല കുനിച്ച് അച്ഛൻ്റെ മുന്നിൽ. നിനക്കിപ്പോൾ ഒരു കുടുംബം ഇല്ലടാ, ഒരു ഭാര്യ ഇല്ലേടാ എന്നും ചോദിച്ചുകൊണ്ട് ഇളയച്ചൻ ദേഷ്യപ്പെടുക. എന്നിട്ടത് ഓർക്കാതെ നീ എന്തിനാടാ നന്ദുവിൻ്റെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയതെന്നൊക്കെ ചോദിക്കുമ്പോൾ അനിയാകെ അത് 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 പിന്നെ എന്നും പറഞ്ഞ് നിൽക്കും. അപ്പം നീ മിണ്ടി പോകരുത്, നീ കാരണം ആ നന്ദുവിൻ്റെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇളയച്ചൻ പറയാം. ജീവിതത്തിൽ ആദ്യമായിട്ടാ ദേ ഈ നയനമോൾ എന്നെ വിമർശിച്ച് സംസാരിച്ചത്, കുറ്റപ്പെടുത്തി സംസാരിച്ചതെന്നൊക്കെ അജയൻ ഇങ്ങനെ പറയുന്നു കേട്ടോ. നയനയ്ക്കും അത് വല്ലാത്തൊരു വിഷമമായി. അച്ഛനായിട്ടും എൻ്റെ ഭാഗത്ത് നിന്ന് ഉപദേശങ്ങളൊന്നും ഉണ്ടാകുന്നില്ലെന്നാ പറയുന്നതെന്ന് പറഞ്ഞു. അനിയ നേരത്തേക്ക് അവിടെ നിന്ന് കരയാൻ തുടങ്ങും കേട്ടോ. അനി കരഞ്ഞു ശരിക്കും. എടാ നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ തെറ്റായ കാര്യങ്ങൾ ചെയ്യരുതെന്ന്, നീ എന്താടാ കേൾക്കാത്തത്, എന്നിട്ടും കേൾക്കാതെ വന്നോ നിന്റെ കരണ തടിക്കണ്ടേടാ എന്നൊക്കെ അച്ഛൻ മോനോട് ചോദിക്കുന്നു. അങ്ങനെ നയന ആ ഒരു ഇത് പറഞ്ഞതിൻ്റെ പേരിൽ അജയൻ ശരിക്കും വഴക്കുണ്ടാക്കുക. അപ്പം ഞാൻ തല്ലാൻ വേണ്ടി അല്ല ഇളയച്ച, തല്ലാൻ വേണ്ടിയല്ല മോൾ എന്നോട് പറഞ്ഞത്, പക്ഷേ തല്ലണം. ഒരച്ഛനെന്നുള്ളൊരു നിലയിലേ ഇവനെ ഞാൻ നന്നായിട്ടൊന്ന് ശാസിച്ചിട്ട് പോലുമില്ല, ഇവൻ എന്ത് ചെയ്താലും അതിനൊപ്പം ഞാൻ നിന്നിട്ടേ ഉള്ളൂ എന്നും പറഞ്ഞ് അജയൻ ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള സ്വഭാവമൊക്കെ പുറത്തെടുത്ത് സംസാരിക്കാം. ഇവൻ്റെ അമ്മ ഇവനെ എന്തെങ്കിലും വഴക്ക് പറഞ്ഞാലും അവളെ തിരുത്താനായിരുന്നു ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്, അതൊക്കെ ഇവനെ അറിയാവുന്നതാണെന്നും പറഞ്ഞ് അജയൻ ഭയങ്കരമായിട്ട് അങ്ങ് ഇതായിട്ട് സംസാരിക്കുക. എന്നിട്ടാണ് ഇവനെല്ലാവരെയും ധിക്കരിച്ച് അങ്ങോട്ട് ചെന്ന് കയറിയതെന്നും പറഞ്ഞു. അച്ഛാ എനിക്കൊരു മനസ്സമാധാനം ഇല്ലെന്ന് പറയുമ്പം എടാ നീ കാരണം മറ്റുള്ളവർക്ക് മനസ്സമാധാനം ഇല്ലാണ്ടാവുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അജയൻ അന്നേരം അനിയോട് ദേഷ്യപ്പെട്ടു. ദേ നിന്റെയും നിന്റെ ഭാര്യയുടെയും ഇപ്പോഴത്തെ ഈ പോക്കുണ്ടല്ലോ, അതേ വീട്ടിനകത്ത് എല്ലാവരുടെയും സമനില തല്ലിക്കെടുത്തുവാടാന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഭയങ്കരമായിട്ട് ഒച്ചയ്ക്ക് സംസാരിക്കുവാണേ. ഇതൊക്കെ കേട്ട് നയനയ്ക്ക് ആകെ വല്ലായ്മയായി. അതെ അങ്ങനെ അങ്ങ് പുകയുക, നിനക്കറിയാമോ ആ പുകച്ചിൽ അവസാനിപ്പിച്ചേ പറ്റൂ എന്ന് തറപ്പിച്ച് തന്നെ പറയുന്നു അജയൻ. ആ ഒരു സമയത്ത് നമ്മുടെ അനി കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുമ്പോൾ അതിനൊരു ഭർത്താവ് എന്നുള്ള നിലയിൽ നീയാ മുൻകൈ എടുക്കേണ്ടത്, നീ അവരുടെ പ്രവർത്തികൾ ഞാൻ എല്ലാവരെയും കാണിച്ചു തന്നതല്ലേ എന്ന് അനി അന്നേരം ചോദിച്ചു. എടാ, അവൾ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തെങ്കിൽ നീ ചെയ്യുന്നത് എന്താടാന്ന് അജയൻ അന്നേരം മകനോട് ചോദിച്ചു. നീ എടാ നീ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നത് നിനക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛാ കല്യാണം കഴിഞ്ഞ അന്നു മുതൽ അനാമികയ്ക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് അനി പറയുക. അപ്പം അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുക. അനന്തപുരി തറവാടിൻ്റെ മരുമകളാകുക, ഈ തറവാട്ടിലെ സ്വത്തുക്കൾ തട്ടിയെടുക്കുക, അത് മാത്രമാണ് അവൾ ഉന്നം വെക്കുന്നതെന്നുള്ള കാര്യവും അനി ഇവരോട് പറഞ്ഞു. അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ നിർത്തടാന്നും പറഞ്ഞുകൊണ്ട് അജയൻ പിന്നെ ഒച്ച വെക്കുക. ദേ നിന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നീ അവളെ അവളുടെ വീട്ടുകാരെയും കുറ്റപ്പെടുത്തുകയാണെന്നും അജയൻ ഒച്ചയ്ക്ക് ഇങ്ങനെ പറഞ്ഞു. ദേ ഞാൻ പറഞ്ഞേക്കാം, മേലിൽ നന്ദുവിനെ വിളിക്കാനോ കാണാനോ പാടില്ല, മനസ്സിലായോ നിനക്കെന്നും ചോദിച്ചുകൊണ്ട് അനിയോട് അവസാന താക്കീത് കൊടുത്തു അജയൻ. ആമെന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് പോരുന്നു. പോരുന്ന അനി ചങ്ക് പൊട്ടി കരഞ്ഞോണ്ടാ പോരുന്ന കേട്ടോ. ഈ സമയത്ത് ഇളയച്ച തല്ലണ്ടായിരുന്നു എന്ന് നയന അജയനോട് പറയുമ്പം തല്ലണ്ടായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചാലും അവനിപ്പോൾ തല്ലിരന്ന് വാങ്ങുകയല്ലേ ചെയ്യുന്നതെന്ന് അജയൻ നയനയോട് ചോദിക്കുവാണ്. മോൾ എൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ സംസാരിക്കണമെങ്കിൽ മോൾക്ക് എത്രമാത്രം വേദനിച്ച് കാണുമെന്ന് അജയൻ നയനയോട് ചോദിച്ചു. അത് അവള് അനി കാരണം ക്യാമ്പിൽ നിന്ന് പുറത്താകുമെന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമം തോന്നിയെന്ന് നയന പറയുക. അതുപോലെ തന്നെ എനിക്കും വിഷമം തോന്നിയെന്നും അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എസ് ഐ ആവുക എന്നുള്ളത് നന്ദുവിൻ്റെ ഏറ്റവും വലിയ മോഹമാണ്. അതില്ലാണ്ടാക്കുന്ന പ്രവർത്തികളല്ലേ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പം അവിടെ അവൾക്ക് മറ്റു ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇളയച്ച ആ ട്രെയിനറെ ഒരു കുഴപ്പക്കാരനാണെന്ന് അവൾ പറഞ്ഞത്. അപ്പൊ സ്വന്തം പ്രവർത്തികളിൽ നന്ദുമോൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല എന്ന കാര്യം അജയൻ അന്നേരം പറഞ്ഞു. എന്ന് വെച്ചാൽ ഇവൻ കുത്തിയിരുന്ന് മോളെ വിളിക്കാറുണ്ട്, അതെനിക്ക് അറിയാവുന്ന കാര്യമാണെന്നും അങ്ങനെ വിളിക്കുന്ന ആർക്കായാലും ശല്യമല്ലേ എന്നൊക്കെ ചോദിച്ചു. അതെന്താ ഇവൻ മനസ്സിലാക്കാത്തത് ഏ എന്നൊക്കെ ചോദിച്ചു അജയൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുവാണേ. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ അജയൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നയന നേരെ ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ ആദർശിനോട് ചെന്ന് വിവരങ്ങളെല്ലാം നയന പറയാം. ദേ ഈ ഞാൻ വിവരം ഇളയച്ചനോട് പറഞ്ഞായിരുന്നു അനിയെക്കുറിച്ച്. ഇപ്പം തന്നെ അച്ഛൻ മോനെ ചോദ്യം ചെയ്യുകയും തല്ലുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഏ തല്ലിയോ? ആ തല്ലി ആദർശേട്ടാന്ന് പറയുക. അന്നേരത്തേക്കും അനി ഇറങ്ങി വന്നു. അനി ഇറങ്ങി വന്നപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒരിക്കലും എന്നെ തല്ലിയതൊന്നും ഞാൻ വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്ന് അനി വന്ന് പറയുവാണ്. അച്ഛനും ഏട്ടനും മുത്തശ്ശനും ഒക്കെ എന്നെ തല്ലാം, അതിന് നിങ്ങൾക്ക് അവകാശവും ഉണ്ടെന്ന് പറയുമ്പം എടാ നീ എന്തിനാടാ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് അവളുടെ ക്യാമ്പ് വരെ പോയതെന്ന് ചോദിക്കുമ്പം ഏട്ടാ ഞാനൊന്ന് വിളിച്ചാൽ പോലും അവൾ എടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയതെന്നും അനി പറയുവാണ്. എന്തിനാ അനി നീ ഇങ്ങനെ സാഹസങ്ങൾ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഏട്ടത്തെ ഞാൻ സാഹസം കാണിച്ചത് കൊണ്ടാണ് ചില സത്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയതെന്ന കാര്യം അനി പറയുവാട്ടോ. അങ്ങനെ നന്ദുവിൻ്റെ അവിടുത്തെ അവസ്ഥ അവസ്ഥകളെ പറ്റി പറയും. നന്ദു അവിടെ കിടന്ന് നട്ടം തിരിയുകയാണെന്നും അവളുടെ ട്രെയിനർ അവളെ തോൽപ്പിക്കുമെന്നുള്ളൊരു വാശിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെയെങ്കിൽ അവൾ സ്വപ്നം കണ്ട പോലീസ് യൂണിഫോം ഈ അടുത്തെങ്ങും അവൾക്ക് കിട്ടില്ലെന്നുള്ള കാര്യങ്ങളും നമ്മുടെ അനി ഇവരോട് പറയുവാണ്. അവള് എസ് ഐ ആവാനും പോകുന്നില്ല എന്നും. അങ്ങനെ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ വല്ലാതായി. അവളുടെ ഒരു അടുത്ത കൂട്ടുകാരിയുണ്ട് തുഷാര. ആ കുട്ടിയെ വിളിച്ചപ്പോഴാണ് അവൾ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്. എങ്ങനെ അവളെ അവസാന നിമിഷം പുറത്താക്കണമെന്നുള്ള വാശിയിൽ അയാൾ നിൽക്കുന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ അയാൾക്ക് നന്ദുവിനോട് ഇത്രയും വാശി ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല ഏട്ടാന്ന് അനി പറഞ്ഞു. അവൾ വിളിച്ചപ്പോഴും പറഞ്ഞായിരുന്നു ആദർശേട്ടാ ആ ട്രെയിനറുടെ കാര്യം, അയാൾ മഹാപെശകാണെന്ന് അവൾ പറഞ്ഞിരുന്നു. ഏട്ടാ അവൾ ആകെ ശ്വാസം മുട്ടി അവിടെ കഴിയുന്നത്, അതിനൊരു പരിഹാരം ഏട്ടനും ഏട്ടത്തിയും കൂടെ കാണണം, കണ്ടേ പറ്റുള്ളൂ. അതിനിടയിൽ ചിലപ്പോൾ എനിക്ക് തല്ലുകൊണ്ടെന്നൊക്കെ ഇരിക്കും, അതിലൊന്നും ഞാൻ വലിയ കാര്യം കാണുന്നില്ല, കാര്യമാക്കുന്നില്ല. അല്ലെങ്കിൽ നീയൊന്നും കാര്യമാക്കുന്നില്ലല്ലോ എടാ. നീ എത്ര പറഞ്ഞാലും നന്ദുവിനെ വിളിക്കും, അവളെ കാണുകയും കാണാൻ ശ്രമിക്കുകയും ചെയ്യുമെന്ന് എനിക്കറിയാവുന്ന ആദർശ് പറഞ്ഞു. അതിൽ നിന്ന് നിനക്ക് ഒഴിഞ്ഞു മാറി പോകാനേ പറ്റുന്നില്ല. എൻ്റെ മനസ്സെന്താണെന്ന് എനിക്കറിയാം ആദർശേട്ടാ. ഏട്ടൻ പറയുന്നതും എന്നെ ഇപ്പം തല്ലി എൻ്റെ അച്ഛൻ പറയുന്നതും അതുപോലെ തന്നെ വല്യച്ഛനും മുത്തച്ഛനും ഒക്കെ പറയുന്നത് ഇന്നേ വരെ കേട്ട് നിന്നിട്ടേ ഉള്ളൂ, ഒന്നിനും ഞാൻ പ്രതികരിച്ചിട്ടില്ല എന്ന് അനി പറയുക. പക്ഷേ ഇവിടെ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്ന് അനി തറപ്പിച്ച് എന്നെ പറഞ്ഞു. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു ജീവിതമാണ് ഞാനിപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അനി പറയുക കേട്ടോ. നയനിയും ആദർശമൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക. അനാമികയെ പോലെ ഒരു ഭാര്യയായിരുന്നു ഏട്ടത്തിയെങ്കിൽ അപ്പോൾ മാത്രമേ എൻ്റെ വിഷമം എന്താണെന്ന് ഏട്ടന് മനസ്സിലാവുകയുള്ളൂ എന്നും അനി ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക. അതും പറഞ്ഞ് അനി അവിടെ നിന്ന് അങ്ങോട്ട് പോയി. അവനിപ്പോൾ പറഞ്ഞതൊക്കെ കേട്ട് നിൽക്കേണ്ടി വന്നതിന് കാരണക്കാരി നീയാണ് നയനെ. അവൻ നന്ദുവിനെ കാണാൻ വേണ്ടി ഇങ്ങനെ ഒളിച്ചും പാത്തും പോണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് ആദർശ് നയനയോട് പറയുക. അവിടെ നീയാ തടസ്സം നിന്നത്, അതിനെപ്പറ്റി ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ ആദർശേട്ടാ എന്ന് നമ്മുടെ നയന പറഞ്ഞു. എങ്ങനെയെങ്കിലും അനിയെ പറഞ്ഞ് തിരുത്തുകയാ വേണ്ടതെന്നും അനാമികയും അനിയും തമ്മിൽ വേർപിരിയാനേ ഒരു കാരണവശാലും എൻ്റെ അനിയത്തി കാരണമാകരുതെന്നും അതെനിക്ക് നിർബന്ധമാണെന്നും പറഞ്ഞ് നയനെ അവിടുന്ന് പോയി. ആദർശ് വീണ്ടും ധർമ്മസങ്കടത്തിലായി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നവ്യ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. നവ്യ നിൽക്കുമ്പോൾ അഭി വീട്ടിലേക്ക് വരുന്നു. അഭി വീട്ടിലേക്ക് വരുമെന്ന സമയത്ത് അഭിയുടെ കയ്യിൽ രണ്ട് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഇത് ചിന്താഗതിയൊക്കെ ആയിട്ടാണ് വരുന്നത്. അവളുടെ മുന്നിൽ കുറച്ച് മസിൽ പിടിക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് കീഴടങ്ങുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് ഇങ്ങനെ കയറി വരുമ്പോൾ നവ്യ റൂമിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും ഈ സന്തോഷ വാർത്ത പറയാനായിട്ടേ. നവ്യ റൂമിലേക്ക് കയറി വന്നപ്പോഴും നവ്യ റൂമിലേക്ക് കയറി വന്ന് ഇവനെ പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ അഭി റൂമിലേക്ക് കയറി വന്നു. കയറി വന്നപ്പോൾ ഇവൻ്റെ മുഖത്ത് കടന്നൽ കുത്തിയതുപോലെ ഇങ്ങനെ ഇരിക്കാം. അഭി, ഞാൻ നിന്നെ കാത്തിരിക്കായിരുന്നു എന്ന് പറഞ്ഞു. നീ ഇതിനെ എന്നെ കാത്തിരിക്കുന്നേ? ഞാൻ അറിയേണ്ട കാര്യങ്ങളൊന്നും നീ എന്നോട് പറയുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ എന്തിനാ അഭി ഇപ്പോഴും മനസ്സിൽ വെച്ചോണ്ട് നടക്കുന്നതെന്ന് നവ്യ ചോദിച്ചു. അതെനിക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല, എങ്കിലും വാങ്ങാനുള്ളതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, കുഞ്ഞിനെ കളിപ്പാട്ടങ്ങളും ഡ്രസ്സും ഒക്കെയാണെന്ന് ഇങ്ങനെ അഭി പറഞ്ഞു കേട്ടോ. അതെല്ലാം വാങ്ങിച്ച് ദേ ആ ഒരു ബെഡിലേക്ക് വെച്ചിട്ട് സന്തോഷത്തോടെ അബിയുടെ അടുത്തേക്ക് ചെല്ലുക. എൻ്റെ അബി, നിന്നെ ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിക്കാൻ മുത്തശ്ശനും ആദർശേട്ടനും തീരുമാനിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും അബിയുടെ മുഖത്ത് പെട്ടെന്നൊരു ചിരി അങ്ങ് വന്നു. പെട്ടെന്ന് മുഖം അങ്ങ് വാടി. ഓ, ഇതാണോ എത്ര വലിയ കാര്യം? ഇത് വലിയ കാര്യം തന്നെയല്ലേന്ന് ചോദിച്ചു. ഉം പിന്നെ നീ ഇതിനു വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചതല്ലേടാ, ഇപ്പൊ ഇത് നടന്നു കിട്ടിയപ്പോ അതിന്റെ മഹത്വം എന്താ നിനക്ക് കുറഞ്ഞു പോയോ എന്ന് നവ്യ ചോദിച്ചു. എന്നെ ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചതൊക്കെ നല്ല കാര്യം തന്നെയാ, പക്ഷേ നീ എന്നോട് സത്യങ്ങൾ പറയാതിരുന്നത് എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്നില്ല നവ്യ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നവ്യ അബിയെ ചാടിക്കയറി അങ്ങ് കെട്ടിപ്പിടിച്ചു. എന്നോട് ക്ഷമിക്കടാ, സോറിടാ, നീ ഇങ്ങനെ പിണങ്ങല്ലേ അബി എന്നൊക്കെ പറഞ്ഞു. അബി ആരാ കൂറുക്കനെന്ന് നവ്യക്കറിയില്ലല്ലോ. എനിക്ക് മനസ്സിലായി നിനക്കിപ്പോൾ എന്നോട് എത്ര മാത്രം സ്നേഹമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം നിനക്കേ അത് മനസ്സിലായിട്ടില്ല. നീ ഈ വീട്ടിൽ നിന്ന് പ്രസവത്തിന് പോയ നാളു മുതൽ ഞാൻ നിന്റെ പിന്നാലെ തന്നെയുണ്ടെന്ന് അബി പറയുക. നിന്റെ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ഞാൻ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ടാ നീ എന്നോട് പറയേണ്ടതൊന്നും പറയാതിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം അത് പോട്ടെടാ, അതിനെപ്പറ്റി നീ സംസാരിക്കല്ലേടാ എന്നും പറഞ്ഞിട്ട് നവ്യ പറയുക കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ എന്ന് നവ്യ ഇവനോട് ചോദിച്ചു. ആദർശാണോ എനിക്ക് പ്രൊമോഷൻ തന്നതെന്ന് ചോദിച്ചപ്പം തന്നത് അങ്ങേരാണെങ്കിലും ഞാൻ പോയിട്ട് മുത്തശ്ശനോട് പരാതി പറഞ്ഞിരുന്നു. അതിനുശേഷം ആദർശേട്ടനെ ഈ കാര്യം അറിയിച്ചത്. അവൻ്റെ ഒരു സൗജന്യം എന്ന് പറഞ്ഞ അഭി വീണ്ടും ഇതാക്കി പറഞ്ഞു. അവൻ എനിക്ക് മൂന്ന് ബ്രാഞ്ച് കൊടുത്തപ്പോൾ എനിക്ക് ഒരു ബ്രാഞ്ച് പോലും തരാൻ അവനെ മടിയായിരുന്നു. അതൊക്കെ പോട്ടെടാ, ഇപ്പം ഏതായാലും ഒരു ബ്രാഞ്ച് കിട്ടിയല്ലോ, ഇനി കാര്യങ്ങളൊക്കെ നിന്റെ മിടുക്ക് പോലെ ഇരിക്കുമെന്നും പറഞ്ഞിങ്ങനെ ഈ അഭി പറയുക, അഭിയോട് പറയുക, നീ കഴിവ് തെളിയിച്ചു കഴിഞ്ഞാൽ മറ്റു ബ്രാഞ്ചുകളും നിന്റെ കയ്യിലേക്ക് വരുമെന്നും നവ്യയെ ഉപദേശിച്ചു കൊടുക്കുന്നു. നീ എന്തായാലും മുത്തശ്ശനെ കണ്ടൊരു നന്ദി അറിയിച്ചേക്ക്, ഞാൻ ഇതൊക്കെ ഒന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് നവ്യ കൊച്ചിൻ്റെ സാധനങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് അഭി ഇങ്ങനെ പോണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ഇങ്ങനെ ഇറങ്ങി നടക്കുക. കളിപ്പാട്ടം കണ്ടപ്പം ഇതിനകത്ത് എനിക്കൊന്നും ഇല്ലേടാ, ഹാ നീ നോക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ അതേ അതിനകത്ത് നമ്മുടെ നവ്യയ്ക്ക് നല്ലൊരു ഡ്രസ്സൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് കണ്ടപ്പം ദേ നീ എന്നെ മറന്നില്ലല്ലോ, ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല, നീയാണ് എന്നെ മറക്കുന്നതെന്ന് നവ്യയോട് ഈ അഭി പറയുവാണേ. അങ്ങനെ അത് പറഞ്ഞിരിക്കുമ്പം നടന്നത് നടന്നു. ഇനി ദേ നമ്മുടെ കുഞ്ഞാണെങ്കിൽ സത്യം ഇനി ഒരിക്കലും നിന്റെ അടുത്ത് നിന്ന് ഞാൻ ഒന്നും മറച്ചു വെക്കില്ല എന്ന് പറയുമ്പം മറച്ചു വെച്ചാ പിന്നെ ഞാൻ നിന്റെ അടുത്തേക്കേ വരില്ല എന്ന് നവ്യ നവ്യയോട് പറയുക ഈ അഭി. ഇപ്പം എന്നെക്കാളും ഞാൻ സ്നേഹിക്കുന്നുണ്ട് നിന്നെയും നമ്മുടെ കുഞ്ഞിനെയും. അത് മനസ്സിലാക്കിയിട്ട് നിന്നെ നോ എന്നെ നോവിക്കാതിരിക്കണമെന്ന കാര്യം അഭി പറയും. അതും പറഞ്ഞ് അഭി അവിടെ നിന്ന് പോരുന്നു. പോരുന്ന സമയത്ത് അഭിയുടെ മനസ്സിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചുകൊണ്ടാണ് അഭി പോരുന്നത്. ആ ഒരു സമയത്ത് നവ്യ ഭയങ്കര സങ്കടത്തിൽ അവിടെ അങ്ങനെ നിൽക്കുന്നു. പിന്നെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ആശാൻ. മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നിട്ട് മുത്തശ്ശനെ സോപ്പിടാൻ വേണ്ടി കാലിലൊക്കെ തൊട്ട് ചെന്ന് അരികിൽ ഇരുന്നു. മുത്തശ്ശൻ അന്നേരം ഇവനെ നോക്കിയിട്ട് തിരിയുക. ആ സമയത്ത് കാലൊക്കെ ഞെക്കി കൊടുക്കുക. അപ്പോഴത്തേക്ക് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പം ഓ എന്തു പറ്റി? ഓരോ ബ്രാഞ്ച് ഏൽപ്പിച്ചതിന്റെ സന്തോഷം പ്രകടിപ്പിക്കലായിരിക്കും അല്ലേ എന്ന് മുത്തശ്ശി അബിയോട് ചോദിക്കുമ്പം അതിലെനിക്ക് സന്തോഷമൊന്നുമില്ല മുത്തശ്ശി എന്ന് ഈ അബി. വേറൊന്നും കൊണ്ടല്ല, എത്രയോ നാൾ മുൻപ് തന്നെ നമ്മുടെ ജ്വല്ലറിയുടെ നാലഞ്ച് ബ്രാഞ്ച് ഞാൻ നോക്കേണ്ടതാണ് എന്ന് അബി പറയുക. അതിൽ നിന്ന് തന്നെ എല്ലാം ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ആദർശേട്ടൻ അകറ്റി നിർത്തുകയായിരുന്നില്ലേ എന്ന് അബി ചോദിക്കുമ്പം അവൻ അങ്ങനെ അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണമുണ്ട് എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ എന്ത് കാരണമാണ് മുത്തശ്ശ, ആദർശേട്ടൻ ചെയ്തതുപോലൊരു തെറ്റ് ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടുണ്ടോ എന്ന് അബി ചോദിക്കുക. മുത്തശ്ശനും മുത്തശ്ശിക്ക് ഇവനെ കൊല്ലാനുള്ള കലിയായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. സത്യം പറഞ്ഞ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആദർശേട്ടൻ എം ഡി സ്ഥാനത്ത് തുടരുന്നത് പോലും ശരിയല്ല എന്നും പറഞ്ഞു. കമ്പനിയുടെ നിയന്ത്രണം ഹന്മാവന്മാരെ ഏൽപ്പിക്കുന്നത് നല്ലതെന്ന് പറയുമ്പോൾ ചാടിയേറ്റില്ലേ നമ്മുടെ മുത്തശ്ശൻ. ഇത് നിന്റെ മാത്രം അഭിപ്രായമാണ്, നിന്റെ അമ്മാവന്മാർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലെന്നും പറഞ്ഞു. അതുപോലെ എനിക്ക് മൂന്ന് ബ്രാഞ്ച് കൊടുത്തപ്പോൾ അത് വേണ്ട എന്നാണ് അവൻ പറഞ്ഞതെന്ന്, അപ്പം അതിനുള്ള കഴിവും പ്രാപ്തി അവനില്ലാത്തത് കൊണ്ട് അവൻ വേണ്ടാന്ന് പറഞ്ഞതെന്ന് അഭി. ഞാനിപ്പോഴത്തെ നമ്മുടെ സാഹചര്യമാണ് വെളിപ്പെടുത്തുന്നത്. ഏഹ് ആദർശേട്ടൻ ഇപ്പോൾ ഒരുപാട് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പം നിനക്കെന്താ ആ പ്രശ്നങ്ങളില്ലേ എന്ന് ചോദിച്ചു. ഇവൻ അന്നേരം അന്തം വിട്ടിങ്ങനെ അച്ഛനെ മുത്തച്ഛനെ നോക്കുന്നിടത്ത് നിന്നിട്ട് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നന്ദി.